Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നിങ്ങൾ ഇന്നിവിടെ കാണാൻ പോകുന്നത് കാലത്തിന്റെയും ദിവസങ്ങളുടെയും അത്ഭുതകരമായ കണക്കുകൾ കൂടിയുള്ള ചരിത്രമാണ്. കാലഗണനയെ അടിസ്ഥാനമാക്കി നമ്മൾ ഉപയോഗിക്കുന്ന Calendar എങ്ങനെയാണ് രൂപം കൊണ്ടത്, ഏതുതരം കലണ്ടറുകളാണ് നമ്മൾ അറിയുന്നത്, ഏതൊക്കെയാണ് ലോകമെമ്പാടും പ്രചാരത്തിലുള്ളവ എന്നിവയെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുകയാണ്.
ഈ Calendar എങ്ങനെ വന്നു? ഒരു പുതിയ വർഷം കൂടി കടന്നു വരുന്നു. സമയത്തെ സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ തുടങ്ങിയ ചെറിയ യൂണിറ്റുകളായും ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ തുടങ്ങി കുറച്ചുകൂടി വലിയ യൂണിറ്റുകളായും അളക്കുന്ന ചരിത്രത്തിന്റെ വലിയൊരു സ്കെയിലിൽ ഒരു വർഷം എന്നാൽ വെറുമൊരു നമ്പർ മാത്രമാണ്. എന്നാൽ ഒരു മനുഷ്യായുസ് എന്നത് പരിമിതമായ ചില നമ്പറുകൾ മാത്രമാണെന്ന് മനസ്സിലാക്കിയാൽ ഓരോ പുതുവർഷവും അത് ഏത് കലണ്ടറിലായാലും സന്തോഷം നൽകുന്ന അവസരങ്ങൾ തന്നെയാണ്. സമയം അളക്കുന്നതിനുള്ള കൃത്യമായ ആധുനിക മാർഗങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ സമയം കടന്നുപോകുന്നത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഋതുക്കൾ മാറി മാറി വരുന്നതിന് ഒരു ക്രമമുണ്ടെന്ന് മനസ്സിലാക്കിയവൻ ഋതുക്കളുടെ ആവർത്തനത്തിനിടയിലെ ഇടവേള കൃത്യമായി മനസ്സിലാക്കി. സൂര്യന്റെ അയനങ്ങൾ മനസ്സിലാക്കിയും ദിവസത്തിന്റെ നീളത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കിയും അവർ കാലഗണന നടത്തി. കൃഷി ആരംഭിക്കുന്നതിനും വിളവെടുക്കുന്നതിനും ഈ അറിവ് സഹായകമായി. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് ഇതിന്റെ കൃത്യതയിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു. പഴയ Calendar മാതൃകകൾ. Calendar എന്ന് തോന്നിപ്പിക്കുന്ന ഏറ്റവും പഴയ ചരിത്രാവിഷ്ടം വരുന്നത് പത്തായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള സ്കോട്ട്ലാൻഡിൽ നിന്നാണ്. അബർഡീൻഷെയറിലെ വാറൻ വീൽഡിൽ കണ്ടെത്തിയ പന്ത്രണ്ട് കുഴികളുടെയും ഒരു കമാനത്തിന്റെയും ക്രമീകരണമാണിത്. ഇത് ചന്ദ്ര കലണ്ടറായി ഉപയോഗിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ബൾഗേറിയയിൽ നിന്ന് കണ്ടെത്തിയ സെറാമിക് കലാരൂപമായ സ്ലാറ്റിനോ ഫർണസ് മോഡൽ അയ്യായിരം ബി സി അറിയപ്പെടുന്ന ഏറ്റവും പഴയ Calendar പ്രതിനിധാനമാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. എന്നാൽ ഇത് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഒരു ചെസ് ബോർഡിന്റെ കള്ളികൾ പോലെ തോന്നിക്കുന്ന ചതുര ഗ്രിഡുകളുള്ള ഈ കളിമൺ ഫലകത്തിൽ ഒരു നിശ്ചിത പാറ്റേണിലുള്ള മുപ്പത് കള്ളികൾ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ പന്ത്രണ്ടെണ്ണം നിറം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് കലണ്ടറായി അത് ഉപയോഗിച്ചിരുന്നു എന്ന് അവകാശപ്പെടാൻ ചിലരെ പ്രേരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ സ്ലാറ്റിനോ ഫർണസ് മോഡൽ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇത് സ്ത്രീകളുമായും പ്രത്യുൽപാദനക്ഷമതയുമായും ബന്ധപ്പെട്ടിരിക്കുന്നതായും ചിലർ അവകാശപ്പെടുന്നു. ചാന്ദ്ര Calendar പുരാതന ലോകത്ത് കാലനിർണയത്തിന് ആശ്രയിച്ചിരുന്ന ഒരു പ്രധാന ഘടകമായിരുന്നു. ചന്ദ്രന്റെ പരിക്രമണം, പൗർണമി, അമാവാസി, ചന്ദ്രന്റെ വൃതിക്ഷയങ്ങൾ എന്നിവയാണ് സ്വാഭാവികമായും മനുഷ്യൻ ആദ്യമായി മനസ്സിലാക്കിയ ആകാശ പ്രതിഭാസം. ഇതിന് വേണ്ടിവരുന്ന സമയം അവർ കൃത്യമായി കണക്കുകൂട്ടി. അതുകൊണ്ടാണ് പഴയ പല കലണ്ടറുകളും ചന്ദ്രനെ അടിസ്ഥാനമാക്കി രൂപപ്പെട്ടത്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളുള്ള ചാന്ദ്രമാസങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിലവിൽ വന്നു. ചന്ദ്രദർശനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരേ ദിവസമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആധുനിക ലോകത്ത് ഇത്തരം കലണ്ടറുകൾ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. പടിഞ്ഞാറൻ ഏഷ്യയിലും പടിഞ്ഞാറൻ ആഫ്രിക്കയിലുമുള്ള ആളുകൾ തങ്ങളുടെ ചുറ്റുമുള്ള നദികളിൽ വെള്ളം ഉയരുന്നത് ഏകദേശം മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ ഒരിക്കലാണെന്ന് കണക്കുകൂട്ടി. പന്ത്രണ്ട് ചാന്ദ്ര മാസങ്ങൾ ചേർന്നാൽ ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് ദിവസങ്ങൾ ആകുമെങ്കിലും ചില രാജ്യങ്ങളിൽ ഒരു വർഷം മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളായി ക്രമീകരിച്ചു. ഉദാഹരണത്തിന് ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മെസൊപ്പൊട്ടാമിയയിലെ ജനങ്ങൾ രണ്ടു വർഷത്തിലൊരിക്കൽ ഒരു അധിക മാസം ഉൾപ്പെടുത്തി ഈ പ്രശ്നം പരിഹരിച്ചു. ഇസ്ലാമിന്റെ ആവിർഭാവത്തിനു മുമ്പേ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിരവധി കാലഗണന സമ്പ്രദായങ്ങൾ നിലവിലുണ്ടായിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും ഇത്തരത്തിൽ ചന്ദ്രന്റെ വൃതിക്ഷയങ്ങളെ ആധാരമാക്കിയുള്ളതും എന്നാൽ സൂര്യന്റെ സ്ഥാനത്തെ ആശ്രയിച്ചുള്ളതുമായിരുന്നു. ഇത്തരം കലണ്ടറുകളെ ലൂണിസോളാർ കലണ്ടറുകൾ എന്നാണ് വിളിക്കുന്നത്. യഹൂദന്മാരുടെ Calendar സുമേറിയൻ കലണ്ടറിൽ നിന്ന് കടമെടുത്തതാണ്. മാസങ്ങളുടെ പേരും ഏകദേശം ഒരേപോലെയാണ്. ഒന്നാമത്തെ മാസത്തിന്റെ പേരാണ് നിസാൻ. വസന്തം എന്നാണ് ഈ പേരിന്റെ അർത്ഥം. പന്ത്രണ്ടാം മാസമാണ് അദാർ. ചാന്ദ്രദർശനത്തിനനുസരിച്ച് Calendar ക്രമീകരിക്കുമ്പോൾ പന്ത്രണ്ടാം മാസം അവസാനിച്ചിട്ടും വസന്തം ആരംഭിച്ചില്ലെങ്കിൽ രണ്ടാമതൊരു അദാർ മാസം കൂടി ചേർക്കുകയാണ് അവരുടെ രീതി. കാലക്രമത്തിൽ ഈ പ്രതിഭാസം ഉണ്ടാക്കുന്നതിന്റെ ഇടവേള കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന പഞ്ചാംഗങ്ങൾ ഉണ്ടായി. ഇന്ത്യയിലും ലൂണിസോളാർ Calendar രീതികളാണ് നിലവിലുണ്ടായിരുന്നത്. ഒരു വർഷത്തിൽ മുന്നൂറ്ററുപത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളും ഒരു മാസത്തിൽ മുപ്പത് ദിവസങ്ങളും എന്ന രീതി പൊതുവെ അംഗീകരിക്കപ്പെട്ടു. എന്നാൽ തീയതികൾ കണക്കാക്കാൻ പൗർണമിയും അമാവാസിയും പരിഗണിച്ചു. ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള പഞ്ചാംഗങ്ങൾ പ്രചാരം നേടി. സൗര Calendar. സൂര്യന്റെ അയനങ്ങൾ അഥവാ ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലവും കോണീയ സ്ഥാനവും ആംഗുലർ പൊസിഷൻ ആധാരമാക്കി മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളുള്ള ഒരു വർഷം എന്ന സങ്കല്പം ആദ്യമായി ആരംഭിച്ചത് പുരാതന ഈജിപ്ത്യൻ ആയിരുന്നു. നൈൽ നദിയിലെ വെള്ളപ്പൊക്കങ്ങൾക്കിടയിലെ ഇടവേളയാണ് അവർ ഇതിനെ ആധാരമാക്കിയത്. എന്നാൽ ഒരു വർഷത്തിൽ കൃത്യമായി മുന്നൂറ്ററുപത്തഞ്ച് പോയിന്റ് രണ്ട് നാല് രണ്ട് അഞ്ച് ദിവസങ്ങളാണെന്ന് നമുക്കറിയാം. ഇത് കാരണം കാലക്രമത്തിൽ ഈജിപ്ത്യൻ കലണ്ടറിൽ ചില മാറ്റങ്ങൾ വന്നു. അവർ ഏകദേശം ഇരുപത് വർഷത്തിലൊരിക്കൽ അഞ്ചു ദിവസങ്ങൾ കലണ്ടറിൽ കൂട്ടിച്ചേർത്തു. ഇങ്ങനെ ലഭിക്കുന്ന അധിക ദിവസങ്ങൾ അവർ ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായി ചിലവഴിച്ചു. പേരില്ലാത്ത ഡിസംബർ. പുരാതന റോമൻ സാമ്രാജ്യത്തിൽ പിന്തുടർന്നു വന്ന പഴയ Calendar ലൂണിസോളാർ സമ്പ്രദായത്തിൽ ഉള്ളതായിരുന്നു. അവരുടെ കലണ്ടറിൽ മുപ്പത് ദിവസങ്ങളുള്ള പത്ത് മാസങ്ങൾ ഉണ്ടായിരുന്നു. ബാക്കി വരുന്ന അറുപത് ദിവസങ്ങൾ ശൈത്യകാലം എന്ന പേരിൽ ഒഴിച്ചിട്ടു. അത് കഴിഞ്ഞു വരുന്ന അഞ്ചു ദിവസങ്ങൾ അശുഭ ദിനങ്ങളായി ആചരിച്ചു. അവർക്ക് മാർച്ച് ഒന്നാമത്തെ മാസവും ഡിസംബർ അവസാനത്തെ മാസവുമായിരുന്നു. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങൾക്ക് മാത്രമേ പേരുണ്ടായിരുന്നുള്ളൂ. പിന്നീടുള്ള മാസങ്ങൾ ക്വിന്തിലിസ് അഥവാ അഞ്ചാം മാസം, സെക്സ്തിലിസ് അഥവാ ആറാം മാസം, സെപ്റ്റംബർ ഏഴാം മാസം, ഒക്ടോബർ എട്ടാം മാസം, നവംബർ ഒൻപതാം മാസം, ഡിസംബർ അഥവാ പത്താം മാസം എന്നിങ്ങനെ അറിയപ്പെട്ടു. എന്നാൽ ബി സി ഏഴാം നൂറ്റാണ്ടിൽ റോം ഭരിച്ച ന്യൂമാ പോപ്പിലിയസ് എഴുന്നൂറ്റി പതിനഞ്ച് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ബി സി എന്ന ചക്രവർത്തിയാണ് ഈ Calendar സമഗ്രമായി പരിഷ്കരിച്ചത്. ശൈത്യകാലം എന്ന പേരിൽ നീക്കിവെച്ചിരുന്ന അറുപത് ദിവസങ്ങൾ അദ്ദേഹം രണ്ടു മാസങ്ങളായി ഭാഗിച്ചു. ഒന്നിന് ജാനുവരി എന്നും രണ്ടാമത്തതിന് ഫെബ്രുവരി എന്നും പേര് കൊടുത്തു. റോമൻ ദേവനായ ജാനൂസിന്റെ പേരിൽ നിന്നാണ് ജാനുവരിക്ക് ആ പേര് വന്നത്. മുമ്പിലും പിറകിലും തലകളുള്ള ജാനുസ് ഭൂതകാലത്തെ വിലയിരുത്തുകയും ഭാവിയെ നോക്കിക്കാണുകയും ചെയ്യുന്നതായാണ് സങ്കല്പം. പുതിയ തുടക്കങ്ങളുടെ ദേവനായി ജാനുസിനെ കരുതുന്നു. അതുകൊണ്ട് തന്നെ ജാനുവരിയാണ് ഒരു വർഷത്തിന്റെ ആദ്യത്തെ മാസമായിരിക്കാൻ ഏറ്റവും യോജിച്ചതെന്ന് കണ്ട നുമാ പോംപിലിയൂസ് ജാനുവരിയെ പുതിയ വർഷത്തിന്റെ ആദ്യത്തെ മാസമായി പ്രഖ്യാപിച്ചു. എന്നാൽ മറ്റു മാസങ്ങളുടെ പേരുകൾ പഴയതുപോലെ തന്നെ തുടർന്നു. അതുകൊണ്ട് പന്ത്രണ്ടാമത്തെ മാസമാണെങ്കിലും ഡിസംബറിന്റെ പേര് ദെച്ചംബർ അഥവാ പത്താമത്തെ മാസം എന്ന് പറഞ്ഞു വന്നു. മറ്റു മാസങ്ങളുടെ പേരിലും ഈ പൊരുത്തക്കേട് ഇന്നും ഉണ്ട്. ജൂലിയൻ Calendar ബി സി നാലാം നൂറ്റാണ്ടിൽ അലക്സാണ്ടറുടെ സാമ്രാജ്യ വിപുലീകരണത്തോടെ ഈജിപ്തുകാരുടെ അറിവുകൾ ഗ്രീക്കുകാരിലൂടെ യൂറോപ്പിൽ വ്യാപിച്ചു. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ എന്ന് ഈജിപ്ഷ്യൻ രീതിക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു. ബി സി ഒന്നാം നൂറ്റാണ്ടോടെ റോമൻ ഈജിപ്ഷ്യൻ സംസ്കാരങ്ങൾ തമ്മിൽ കൂടുതൽ സമ്പർക്കത്തിലായി. ഇരുപത് വർഷത്തിലൊരിക്കൽ അഞ്ചു ദിവസങ്ങൾ കലണ്ടറിൽ കൂട്ടിച്ചേർക്കുന്ന ഈജിപ്ഷ്യൻ രീതിയുടെ കൃത്യത അവർ പഠിച്ചു. ഇതിന്റെ ഫലമായാണ് ജൂലിയൻ Calendar അവതരിക്കപ്പെട്ടത്. റോമൻ ഭരണാധികാരിയായിരുന്ന Julius Caesar നടപ്പാക്കിയതുകൊണ്ടാണ് ബി സി നാൽപ്പത്തി ആറ് ഈ കലണ്ടറിന് ഇങ്ങനെ പേര് വന്നത്. നാലു വർഷത്തിലൊരിക്കൽ ഫെബ്രുവരിയിൽ ഒരു അധിക ദിവസം ചേർക്കുന്ന സമ്പ്രദായം ലീപ് ഇയർ പരിചയപ്പെടുത്തി എന്നതാണ് ഈ കലണ്ടറിന്റെ പ്രത്യേകത. ഫെബ്രുവരിയുടെ അന്യായം. പഴയ റോമൻ കലണ്ടറിലെ ഏഴാം മാസമായ ക്വിന്തിലിസ് Julius Caesar പുതിയ കലണ്ടറിൽ ജൂലൈ എന്ന പേര് കൊടുത്തു. താൻ ജനിച്ച മാസമായതുകൊണ്ടാണ് അദ്ദേഹം അതിന് സ്വന്തം പേര് കൊടുത്തത്. ആ മാസത്തിൽ മുപ്പത് ദിവസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ചില മാസങ്ങൾക്ക് മുപ്പത്തൊന്ന് ദിവസങ്ങൾ ഉള്ളപ്പോൾ തന്റെ സ്വന്തം പേരുള്ള മാസത്തിന് മുപ്പത് ദിവസങ്ങൾ മാത്രമുള്ളൂ ഒരു കുറച്ചലായി അദ്ദേഹം കരുതി. അതുകൊണ്ട് മുപ്പത് ദിവസങ്ങൾ ഉണ്ടായിരുന്ന ഫെബ്രുവരിയിൽ നിന്ന് ഒരു ദിവസം എടുത്ത് ജൂലൈക്ക് കൊടുത്തു. അങ്ങനെ ഫെബ്രുവരിയിൽ ഇരുപത്തൊമ്പത് ദിവസവും ജൂലൈയിൽ മുപ്പത്തൊന്ന് ദിവസവുമായി. നാലു വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരു അധിക ദിവസം കൊണ്ട് ഫെബ്രുവരി സമാധാനിച്ചു. ഫെബ്രുവരിയോടുള്ള ഈ അന്യായ എ ഡി ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും ആവർത്തിക്കപ്പെട്ടു. റോമൻ ഭരണാധികാരിയായ അഗസ്റ്റസ് സീസർ ജനിച്ചത് എട്ടാം മാസമായ സെക്സ്റ്റിലസിൽ ആയിരുന്നു. ആ മാസത്തിന്റെ പേര് അദ്ദേഹം ഓഗസ്റ്റ് എന്നാക്കി. ഈ മാസത്തിലും മുപ്പത് ദിവസങ്ങൾ എന്ന കുറവ് പരിഹരിക്കാൻ അദ്ദേഹം ഫെബ്രുവരിയിൽ നിന്ന് ഒരു ദിവസമെടുത്ത് ഓഗസ്റ്റിന് നൽകി. അങ്ങനെ സാധാരണ വർഷങ്ങളിൽ ഫെബ്രുവരിയിലെ ദിവസങ്ങളുടെ എണ്ണം ഇരുപത്തെട്ടായി. ഒരു പൊതുവർഷം. പഴയ കാലത്ത് ലോകമെമ്പാടും ഓരോ ചക്രവർത്തിയുടെ ഭരണം ആരംഭിക്കുമ്പോഴും പുതിയ കാലഗണന ആരംഭിക്കുന്ന പതിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാജകൽപ്പനകളിലും മറ്റു രേഖകളും രാജാവിന്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഇത്രാം വർഷം എന്ന് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യാ ചരിത്രത്തിലും ഇത്തരത്തിൽ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ കണ്ടെത്താൻ കഴിയും. നാലു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒളിമ്പിക് ഗെയിംസിൽ കൃത്യമായി കണക്കുകൂട്ടാനാണ് അവർ പൊതുവായ വർഷം ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഈ രീതിയെ ഒളിമ്പ്യഡ് Calendar എന്ന് വിളിക്കുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് ഇന്ത്യയിൽ വിക്രം സംവത് ബി സി അൻപത്തെട്ടിൽ ശകവർഷം എ ഡി എഴുപത്തെട്ട് എന്നിവ ആരംഭിച്ചത്. ഇന്ത്യയിലെ ഈ പൊതുവർഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും രാജാവ് അധികാരത്തിൽ വന്ന വർഷം മുതലുള്ള കാലഗണനയാണ് ശിലാശാസനങ്ങളിലും മറ്റു അധികമായി രേഖപ്പെടുത്തി കാണുന്നത്. ചിലയിടങ്ങളിൽ ശകവർഷം അപൂർവമായി വിക്രം സംവതും ഉപയോഗിച്ചിട്ടുണ്ട്. ജൂലിയൻ Calendar റോമാ സാമ്രാജ്യത്തിൽ തുടർന്ന് വ്യാപകമായി ഉപയോഗിച്ചു വന്നു. എന്നാൽ ക്രിസ്ത്യാനികളെ നിരന്തരമായി ഉപദ്രവിച്ച ഡയോക്ലീഷ്യൻ ചക്രവർത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് മുന്നൂറ്റഞ്ച് എ ഡി തന്റെ ഭരണത്തിന്റെ ഒന്നാം വർഷം ഒരു പൊതു കാലഗണനയായി പ്രഖ്യാപിച്ചു. ഇത് അനോ ഡയോക്ലീഷ്യാനി അഥവാ ഡയോക്ലീഷ്യന്റെ വർഷം എന്നാണ് അറിയപ്പെട്ടത്. റോമാ സാമ്രാജ്യം ക്രിസ്തുമതം ഔദ്യോഗിക മതമായി സ്വീകരിച്ച ശേഷം എ ഡി മുന്നൂറ്റി പതിമൂന്ന് രക്തസാക്ഷികളുടെ വർഷം എന്ന അർത്ഥത്തിൽ അനോമാർട്ടറും എന്നാണ് ഈ Calendar അറിയപ്പെട്ടിരുന്നത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്തുമതത്തിന് വേണ്ടി രക്തസാക്ഷികളായി മരിച്ച അനേകം പേരുടെ ഓർമ്മയ്ക്കായാണ് ഈ പേര് കൊടുത്തത്. റോമാ സാമ്രാജ്യം ഔദ്യോഗികമായി ജൂലിയൻ Calendar ഉപയോഗിച്ചപ്പോൾ കത്തോലിക്ക സഭ രക്തസാക്ഷികളുടെ വർഷം ഉപയോഗിച്ചു. അനോഡോമിനി. ആറാം നൂറ്റാണ്ടിൽ ഇന്നത്തെ റൊമാനിയയിൽ ജീവിച്ചിരുന്ന ഡയോണേഷ്യസ് എക്സിഗ്യൂസ് എന്ന കത്തോലിക്ക സന്യാസി വരും വർഷങ്ങളിലെ ഈസ്റ്റർ ദിനം രേഖപ്പെടുത്തുന്ന ഒരു പഞ്ചാംഗം തയ്യാറാക്കി. ഇത് തയ്യാറാക്കിയ വർഷം രക്തസാക്ഷികളുടെ വർഷപ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴായിരുന്നു. എന്നാൽ ഡയോണീഷ്യസ് രക്തസാക്ഷികളുടെ വർഷം എന്നത് മാറ്റി അനോദൊമിനി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് എന്നെഴുതി അഗസ്റ്റസ് സീസറുടെ കാലത്ത് നടന്ന രണ്ടാമത്തെ സെൻസസ് കണക്കെടുപ്പിന്റെ വർഷം കണക്കാക്കിയിരുന്നു. ഈ സെൻസസിന്റെ സമയത്താണ് യേശു ജനിച്ചത് എന്ന് ലൂക്കോസ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കാലഗണന. താമസിയാതെ ഈ Calendar കത്തോലിക്ക സഭയിൽ പ്രചാരത്തിലായി. ഇംഗ്ലീഷിൽ അനോഡൊമിനി എന്ന് പറയുമെങ്കിലും ലത്തീൻ ഉച്ചാരണം അനോദൊമിനി എന്നാണ്. കർത്താവിന്റെ വർഷം എന്നർത്ഥം. ഗ്രിഗോറിയൻ Calendar പതിനാലാം നൂറ്റാണ്ടു മുതൽ വനശാസ്ത്രത്തിലുണ്ടായ അസ്ട്രോണമി മുന്നേറ്റങ്ങളുടെ ഫലമായി ഭൂമി സൂര്യനെ ചുറ്റുകയാണെന്നും ഭൂമിയുടെ ഈ ഭ്രമണമാണ് ഋതുക്കൾ സീസൺസ് മാറി മാറി വരുന്നതിന് കാരണമെന്നും ശാസ്ത്രലോകം മനസ്സിലാക്കി. ഇത്തരമൊരു ഭ്രമണത്തിനു വേണ്ടി വരുന്നത് കൃത്യമായി മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് നാല് രണ്ട് രണ്ട് ദിവസങ്ങളാണ്. അങ്ങനെയെങ്കിൽ നാലു വർഷത്തിലൊരിക്കൽ അതിവർഷമായി ലീപ് ഇയർ കണക്ക് കൂട്ടുന്നത് കൃത്യമല്ല. ഈ വ്യത്യാസം ശരിയാക്കേണ്ടത് ആവശ്യമായി വന്നു. പോപ്പ് ഗ്രിഗോറി പതിമൂന്നാമൻ വീണ്ടും Calendar പരിഷ്കരണം ഏറ്റെടുത്തത്. പോപ്പ് ഗ്രിഗോറി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ അവതരിപ്പിച്ച പരിഷ്കാരം അനുസരിച്ച് നൂറിന്റെ ഗുണിതങ്ങളായി വരുന്ന വർഷങ്ങളിൽ അതിവർഷം ഉണ്ടാവില്ല. എന്നാൽ നാലു നൂറ്റാണ്ടിലൊരിക്കൽ നാനൂറിന്റെ ഗണിതങ്ങളായി വരുന്ന വർഷങ്ങളിൽ അതിവർഷം ഉണ്ടായിരിക്കും. പോപ്പ് ഗ്രിഗോറിയുടെ പരിഷ്കരണങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ ആയിരുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ടു വരെയുള്ള കാലഘട്ടത്തിലുണ്ടായ സമയവ്യത്യാസം കണക്കുകൂട്ടി ഏകദേശം പത്തു ദിവസമാണെന്ന് മനസ്സിലാക്കി. രാത്രിയും പകലും തുല്യമായി വരുന്ന മേടവിഷുവും വേർണൽ എക്വിനെക്സ് ആ വർഷം മാർച്ച് ഇരുപത്തൊന്നിന് പകരം മാർച്ച് പതിനൊന്നിനാണ് വന്നത്. ഈ വ്യത്യാസം ക്രമീകരിക്കാൻ പത്തു ദിവസങ്ങൾ ഉപേക്ഷിക്കേണ്ടത് ആവശ്യമായി വന്നു. അതിന് പരിഹാരമായ പോപ്പ് ഗ്രിഗോറി തന്റെ ഒരു ഉത്തരവിലൂടെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലെ പത്തു ദിവസങ്ങൾ ഉപേക്ഷിക്കാൻ നിർദ്ദേശിക്കുകയും ഇത് യൂറോപ്പിലെ കത്തോലിക്ക രാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ആ വർഷം ഒക്ടോബർ നാലിന് ഉറങ്ങാൻ കിടന്ന ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ ഉണർന്നത് ഒക്ടോബർ പതിനാലിലേക്കായിരുന്നു. ഗ്രിഗോറിയൻ Calendar അംഗീകരിക്കുന്ന രാജ്യങ്ങളിലെ തീയതി പത്ത് ദിവസം മുന്നിലേക്കായി എന്നർത്ഥം. ഇപ്പോൾ ഗ്രിഗോറിയൻ കലണ്ടറും ജൂലിയൻ കലണ്ടറും തമ്മിലുള്ള വ്യത്യാസം പതിമൂന്ന് ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ നാട്ടിൽ ജനുവരി ആറിന് റഷ്യൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അടുത്ത നൂറ്റാണ്ടിൽ ഇത് ഒരു ദിവസം കൂടി പിന്നീടാവും. പലരും കരുതുന്നത് പോലെ പോപ്പ് ഗ്രിഗോറി അല്ല എ ഡി ബി സി എന്ന വേർതിരിവ് അവതരിപ്പിച്ചത്, മറിച്ച് ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഡയോണേഷ്യസ് എക്സിഗ്യൂസ് ആണ്. ജൂലിയൻ കലണ്ടറിനേക്കാൾ മുന്നിൽ സഞ്ചരിക്കുന്ന കൂടുതൽ ശാസ്ത്രീയമായ Calendar അവതരിപ്പിക്കുകയാണ് പോപ്പ് ഗ്രിഗോറി ചെയ്തത്. ഗ്രിഗോറിയൻ കലണ്ടറിനെ ആദ്യമൊന്നും യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് രാജാക്കന്മാർ ഭരിക്കുന്ന രാജ്യങ്ങൾക്കും റഷ്യയും കിഴക്കൻ യൂറോപ്പിലെ ഓർത്തഡോക്സ് വിശ്വാസം പിന്തുടരുന്ന ചില രാജ്യങ്ങളും അംഗീകരിച്ചില്ല. എന്നാൽ ഗ്രിഗോറിയൻ Calendar ശാസ്ത്രീയമാണെന്ന് മനസ്സിലാക്കിയ പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങൾ ക്രമേണ ഈ Calendar അംഗീകരിച്ചു. ബ്രിട്ടൻ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടിലാണ് ഈ Calendar അംഗീകരിച്ചത്. ഈ ലോകത്ത് നാല് രാജ്യങ്ങൾ മാത്രമേ ഗ്രിഗോറിയൻ Calendar അംഗീകരിക്കാത്തതുള്ളൂ. ധാരാളം രാജ്യങ്ങൾ ഗ്രിഗോറിയൻ കലണ്ടറിനൊപ്പം തങ്ങളുടെ സ്വന്തം Calendar ഉപയോഗിക്കുന്നു. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലെ സർക്കാരുകൾ ഗ്രിഗോറിയൻ Calendar അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും മിക്ക ഓർത്തഡോക്സ് സഭകളും ഇന്ന് ജൂലിയൻ Calendar പിന്തുടരുന്നു. അതുകൊണ്ട് തന്നെ മതപരമായ ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും വ്യത്യസ്തമായ തീയതികൾ ഉപയോഗിക്കുന്നു. പ്രധാനമായും റഷ്യ, ഗ്രീസ്, കിഴക്കൻ യൂറോപ്പ്, വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്ക, അറേബ്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലെ ക്രിസ്ത്യാനികൾ ഓർത്തഡോക്സ് വിശ്വാസം പിന്തുടരുന്നവരാണ്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ ക്രിസ്തുമസ് ഉൾപ്പെടെയുള്ള ചില ആഘോഷങ്ങൾ വ്യത്യസ്ത ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഇവിടങ്ങളിൽ സഭ അംഗീകരിക്കുന്ന പുതുവർഷവും ഇതുപോലെ പതിമൂന്ന് ദിവസങ്ങൾക്കു ശേഷമാവും വരുന്നത്.
ഓരോ കലണ്ടറും ഓരോ സംസ്കാരത്തിന്റെ പ്രതിബിംബമാണ്. അത് നമ്മെ ഭൂതകാലത്തേക്കും ഇപ്പോഴത്തെ ദിവസങ്ങളിലേക്കും നയിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.